ഞാനിന്നൊരു ചെറിയ മാറ്റിക്ക് പരിപാടിയാണ് സുഖിയൻ ഉണ്ടാക്കാൻ പോവാം സുഗിയൻ പല നാട്ടിൽ പല പേരിലാണ് അറിയപ്പെടുന്നത് എന്ന് പറയുന്നവരുണ്ട് പയറസെഞ്ചി എന്ന് പറയുന്നവരുണ്ട് ബോണ്ട എന്ന് പറയുന്നവരുണ്ട് എന്ന് പറയുന്നവരുണ്ട് ഞാനിപ്പോൾ ഇതിനൊരു ഗ്ലാസ് പയറ് എടുത്തേ ആ പയർ ഞാൻ ഒരു ചെറുപത്തിൽ ഇട്ട് പുഴുങ്ങി കറക്റ്റായിട്ട് വെന്ത് നല്ല ഞെക്കും കൊള്ളുന്ന പലത്തിന് വെന്ത് വെള്ളമൊക്കെ പറ്റിച്ചെടുക്കണേ വെള്ളം പറ്റിച്ചെടുത്ത ഇതാ പയറാണ് ഇനി അതിന് ശർക്കര പയർ ഒരു ഗ്ലാസ് പയറില്ലേ അപ്പം അതിനൊരു ഒരിട ശർക്കര എടുക്കും അത് ഞാൻ ഇങ്ങനെ പാനി എത്തിക്കൊണ്ടിരിക്കും ഇതൊക്കെ തിളച്ചൊന്ന് വറ്റി ഒന്ന് കറക്ത ശർക്കര ശരിയായേ പരിവായേ അതിനകത്ത് ഞാൻ ആ പയറിട്ട് ഇളക്കണേ ഇളമയല്ലാതെ എടുത്ത പയറാണ് കേട്ടോ ഈ കുറച്ച് കൊടുക്കണേ ഈ കുറച്ച് കൊടുത്തിട്ട് ശർക്കരയും ഇതും കൂടെ ഇളക്കണം അതിനകത്തോട്ട് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച് തരണം പിന്നെ രുചിക്ക് വേണ്ടിയിട്ട് ഇഷ്ടമാണെങ്കിൽ ശകലം ഇടാം തേങ്ങാപ്പീര ഇടുന്നവരുണ്ട് പിന്നെ കടല പൊടിച്ചിടുന്നവരുണ്ട് നമ്മുടെ രുചിക്കനുസരിച്ച് എന്ത് വേണമെങ്കിലും ചേർക്കാം ഇനി ഇതിങ്ങനെ എണ്ണയ്ക്കകത്തത് തീ കുറച്ചിട്ടൊന്ന് വരട്ടിയിടുക ഇനി ഞാൻ സുഖീനാവശ്യമായിട്ടുള്ള മൈദാ മാവ് അനക്കുവാണേൽ മൈദാൻ്റെ തൊഴിൽ ശക്ക ഏല മഞ്ഞൾ കൂടി ഇട്ടു നമ്മൾ ഫുട്കളം ഒന്നും ചേർക്കുന്നില്ല ഈ കടകളിലൊക്കെ ഇരിക്കുന്നതിന് അത്രയും കളറ് വരുന്നത് എന്താണെന്നറിയുമോ അവർ ഫുഡ് കളർ ചേർക്കുന്ന നമ്മളിപ്പോൾ വെച്ചു ചേര മഞ്ഞൾ പൊടിയാണ് ചേർത്ത് കളറിന് ആവശ്യമായിട്ട് ഇത്രയും ഈ ഈ തവിക്ക് രണ്ട് തവിയെടുത്തും അപ്പം അത്രയും പയർ എടുക്കാം ആ കിലോ പയർ കിലോ പയർ കാണും വെള്ളം ഒത്തിരി ഒഴിക്കരുത് ഒരു ദോശമാവ് പരിവും വേണ്ട അതിൽ ഇച്ചിരി കൂടെ കുറുകിയിരിക്കണം അതുപോലെ ഇതൊന്ന് കലക്കി എടുക്കട്ടെ അപ്പോൾ ഞാൻ ആവശ്യമായിട്ടുള്ള മൈദ കണ്ണ കലക്കി വെച്ചു ഒരു ശക്കേല മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് ഇങ്ങനെ കിലക്കി ദോശമാവോ വരുവോ അല്ല ഇച്ചിരി കൂടെ കട്ടിയായിട്ടിരിക്കണം ആ കിലക്കി ഇപ്പം എണ്ണ തിളച്ചേ ഉണ്ട് ചെറുപയർ കണ്ട ബോളായിട്ട് ഉട്ടി വെച്ചേക്കുന്നുണ്ടോ ചെറുപയർ പുഴുങ്ങി ബോൾ ബോളായിട്ട് ഉരുട്ടി വെച്ചേക്കുക ഇനി എണ്ണ അടുപ്പ് വെച്ച് നമ്മൾ തിളച്ച് കഴിയുമ്പോൾ അതൊക്കെ ചെയ്താൽ മതി സ്പീഡിലൊന്നും ചെയ്യാൻ പോകേണ്ട പൊട്ടിച്ചൊന്നും കളയണ്ട എന്നിട്ട് തിളച്ച എണ്ണ കറക്റ്റ് കളറൊന്നും നമ്മൾ ചേർക്കുന്നില്ല നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കളർ വേണ്ടി വേറെ വേണ്ട ചേർന്ന് അപ്പോൾ നമുക്ക് ഉണ്ടാക്കാവുന്നേ വീട്ടിൽ പെട്ടെന്ന് നാലുമണിക്കൊക്കെ ശകലം ചെറുപയറൊക്കെ പുഴുങ്ങി ഇനി മൈദ ഇല്ലെന്നെങ്കിലും പേടിക്കുമോ എന്നും വേണ്ട മൈദ ഇല്ലെങ്കിൽ ഇച്ചിരി പോകുന്ന പൊടിയൊക്കെ ചേർത്താൽ മതി പിന്നെ ഈ ചെറുപയർ പുഴുങ്ങി ഉരുട്ടുമ്പോൾ ഉണ്ടല്ലോ അതിനകത്ത് നമ്മൾ തേങ്ങ ചേർത്ത് അതിന് പകരം അണ്ടിപ്പരിപ്പ് പൊടിച്ചിടുന്നവരുണ്ട് തേങ്ങ ചിരണ്ടിയിടുന്നവരുണ്ട് പിന്നെ ഒരു ശകലം ഒരു പിടി അവലും കൂടി ഇട്ടൊന്ന് ആ അവലൊന്ന് ഇത് പയറൊന്ന് ഇളക്കി എടുക്കുവാണെങ്കിൽ നല്ല കട്ടിയായിട്ടിട്ടിരിക്കും പൊടിഞ്ഞൊന്നും പോകത്തില്ല പക്ഷേ അതുകൊണ്ട് അവലും കൂടി ഇട്ടു ഇപ്പോൾ അവലില്ലാത്തതുകൊണ്ട് ഞാൻ അവലിളക്കി ഇട്ടിളക്കില്ല എൻ്റെ സുഖിയൻ റെഡിയായി കോരി എടുക്കുക എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യണം കേട്ടോ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ എളുപ്പം ഉണ്ടാക്കാനോ നാലുമണി ചായ കടിക്കലുണ്ടോ നമുക്ക് ഉണ്ടാക്കാം എളുപ്പം ഇത് ഉണ്ടാക്കി പഠിക്കണമെന്നേ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ